NEET rank ജേതാക്കൾക്ക് കെ.ഇ. സ്കൂളിന്റെ സ്നേഹാദരം. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്കോടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ കണ്ണൂരിന്റെ പുത്രനായ ശ്രീനന്ദ് ശർമിളിന് മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകി.
കണ്ണൂരിൽ നിന്ന് പ്ലസ് 2 പഠനത്തിനായി മാന്നാനം കിംസിൽ എത്തുകയും പഠനത്തോടൊപ്പം നീറ്റ് പരീക്ഷാ പരിശീലനം നടത്തി ദേശീയ തലത്തിൽ മുഴുവൻ മാർക്കോടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുകയും ചെയ്ത ശ്രീനന്ദ് സ്കൂളിനെയും നാടിനെയും കേരളത്തെയും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തിച്ചെന്നും വരും കാലങ്ങളിലും നമ്മുടെ അഭിമാന തേജസ്സാകുവാൻ ശ്രീനന്ദിന് സാധിക്കട്ടെ എന്നും പ്രിൻസിപ്പാൾ റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി CMI ആശംസിച്ചു. 720-ൽ 700-ന് മുകളിൽ മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ഐബൽ ബിജു, ദേവിക GS, Mayukha Ashok K, Ayan Muhammad Farooq, Nora B Paliyath, BS Bharat Krishna, Muhammad Raihan S, Ayman Abdussalam, Rehan S Azeem എന്നീ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. PTA president advocate Jaison ജോസഫും PTA പ്രതിനിധികളും അധ്യാപക അനധ്യാപകരും കുട്ടികളും ചേർന്നൊരുക്കിയ ചടങ്ങിൽ റാങ്ക് ജേതാക്കളോടൊപ്പം അവർക്ക് പൂർണ്ണ പിന്തുണ നൽകി താങ്ങും തണലുമായി ചേർന്ന് നിന്ന മാതാപിതാക്കളെയും ആദരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. i4U news, Ettumanoor.